Hey hello welcome back. Sun Risers Hyderabad versus Chennai Super Kings. കഴിഞ്ഞ മത്സരങ്ങളിൽ രണ്ട് ടീമുകളും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടാണ് ഈ ഒരു മത്സരം കളിക്കാനായിട്ട് ഇറങ്ങുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ I P എല്ലിൽ തന്നെ ഏറ്റവും വലിയ സ്കോർ അവർ സ്കോർ ചെയ്ത ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ് തിരിച്ച് ഈ ഒരു മത്സരം കളിക്കാനായിട്ട് അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവുമെന്ന് നമ്മൾ പറയുമ്പോഴും ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പോലെ തന്നെ ഭയങ്കര ഡെപ്തുള്ളൊരു ബാറ്റിംഗ് സൈഡുള്ള ടീമാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം ഈ ഒരു സ്കോർ കാർഡിലേക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള റണ്ണുകൾ നമുക്ക് കാണാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആർക്കാണ് ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിനാണെന്ന് പറയേണ്ടി വരും. കാരണം സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബോളിംഗ് യൂണിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മത്സരത്തിലും രണ്ടാം മത്സരത്തിലും ഇരുന്നൂറിന് മുകളിൽ റൺസുകൾ വിട്ടുകൊടുക്കുകയും രണ്ടാം മൂന്നാം മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസ് ചേസ് ചെയ്ത മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ജയിക്കുകയും ചെയ്തു. അതായത് എക്കണോമി നോക്കുകയാണെങ്കിൽ അല്പം ഹൈ ആയിട്ടുള്ള ഫിഗേഴ്സാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബോളിംഗ് യൂണിറ്റിനെ സംബന്ധിച്ച് നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. എന്നാൽ കമ്പാരിറ്റീവ്ലി സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബ സൺറൈസേഴ്സ് ഹൈദരാബാദിനേക്കാളും ഒരുപടി മുകളിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബോളിംഗ് യൂണിറ്റിന്റെ പ്രകടനം എന്ന് പറഞ്ഞാൽ. ചെന്നൈ സൂപ്പർ കിങ്സിന് മനഃപൂർവ്വമായിട്ടൊരു ചേഞ്ച് ആ ഒരു ലെവലിൽ വരുത്തേണ്ടി വരും. കാരണം Mustafizur Rahman U S visa issue ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോയതുകൊണ്ട് അവിടെ മനഃപൂർവ്വമായിട്ടൊരു ലെവലിൽ ചേഞ്ച് വരുത്താൻ അവിടെ ചെന്നൈ സൂപ്പർ കിങ്സ് കമ്മിറ്റി ചെയ്യേണ്ടി വരികയാണ്. അതിൽ കൂടുതലും ആ ഒരു ലെവലിലേക്ക് വരാൻ സാധ്യതയുള്ളത് മുകേഷ് കുമാർ ആയിരിക്കും. ലെഫ്റ്റ് ഹാൻഡ് പേസർ പോയതിന് പകരക്കാരനായിട്ട് ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസർ തന്നെയായിരിക്കും വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്പിന്നറെ ചെന്നൈ സൂപ്പർ കിങ്സ് പരീക്ഷിക്കാൻ ഈ അതും ഈ ഒരു പിച്ചിൽ ഇത്രയും റൺസ് ഒഴുകുന്ന ഒരു പിച്ചിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു സ്പിന്നറെ പരീക്ഷിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് യൂണിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്പം പുറകോട്ട് നിൽക്കുന്ന മായങ്കിന്റെ പ്രകടനം. പക്ഷേ മായങ്ക് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അല്പം ഡേഞ്ചറാണ്. സോ അത് നേരത്തെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. ആൻഡ് കഴിഞ്ഞ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു തോൽവി തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു തോൽവി തന്നെ പറയാം. കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ഡൽഹി പോലൊരു ടീമിനോട് തോൽക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാറ്റിംഗ് യൂണിറ്റിലെ കുറച്ച് പ്രശ്നങ്ങൾ ചെന്നൈ സൂപ്പർ കിങ്സിന് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞ മത്സരം കൊണ്ട് സാധിച്ചിട്ടുണ്ടാവണം. ഓപ്പണിംഗ് സൈഡിൽ രചിൻ രവീന്ദ്രയും അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദിന്റെ പ്രകടനം അല്പം മോശമായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിൽ ജഡേജയും ദൂബയും സ്ട്രഗിൾ ചെയ്തതും ചെന്നൈ സൂപ്പർ കിങ്സിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ ഫിനിഷിംഗ് റോളിലേക്ക് വന്നപ്പോൾ ധോണി മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്ത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് ആശ്വാസമേകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത്തരം വലിയൊരു മത്സരത്തിലേക്ക് പോകുമ്പോൾ ടോസ് ഭയങ്കര ഒരു നിർണായകമായിട്ടൊരു ഫാക്ടറാകും. എന്തായാലും ടോസ് കിട്ടുന്ന ടീം ബാറ്റ് ചെയ്യാനാണ് സാധ്യതകൾ വളരെയധികം കൂടുതൽ. എസ്പെഷ്യലി ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ ബാറ്റിംഗ് ചേഞ്ച് ചൂസ് ചെയ്യുള്ളൂ. സൺറൈസേഴ്സ് ഹൈദരാബാദും വലിയ വ്യത്യാസമൊന്നും വരുത്താൻ സാധ്യതകളില്ല. മികച്ച ഒരു റൺസ് അവിടെ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും തീരുമാനം. അത്യാവശ്യം ഇരുന്നൂറ്റമ്പതിന് മുകളിലൊക്കെ പോകുന്ന അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലേക്കൊക്കെ പോകുന്ന സ്കോറാണെങ്കിൽ ചേസ് ചെയ്യുന്ന ടീമിനെ സംബന്ധിച്ച് വലിയൊരു പ്രഷർ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ബാറ്റിംഗ് എല്ലാവരും ഓപ്റ്റ് ചെയ്യാൻ കാരണം. അതും ഇങ്ങനൊരു പിച്ചിലാവുമ്പോൾ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും പിച്ചിൽ വരാനുള്ള സാധ്യതകളില്ല. സോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് മാത്രമാണ് ചെന്നൈ സൂപ്പർ കിങ്സിനുള്ളത്. അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ ഒരു മത്സരം ജയിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ചെറിയൊരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചുണ്ട്. സോ ഇതാണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. വേറെ ചേഞ്ചുകളൊന്നും സൺറൈസേഴ്സ് ഹൈദരാബാദിലും ചെന്നൈ സൂപ്പർ കിങ്സിലും വരുത്താൻ സാധ്യതകളില്ല. ആൻഡ് സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ബാറ്റ്സ്മാൻ സ്റ്റിൽ ഹെൻറിച്ച് ക്ലാസൻ തന്നെയാണ്. അദ്ദേഹത്തിലേക്ക് ഗെയിം പോയി കഴിഞ്ഞാൽ മിനിമം മിനിമം ജയിപ്പിക്കാനുള്ളൊരു ഗെയിം അദ്ദേഹം കളിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും നല്ല പ്ലാനിങ്ങുമായിട്ടായിരിക്കും സൺറൈസേഴ്സ് ഹൈദരാബാദും ചെന്നൈ സൂപ്പർ കിങ്സും ഈ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും നടരാജന്റെ ആ ഒരു തിരിച്ചുവരവ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു തിരിച്ചുവരവ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. നടരാജൻ വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു അഡ്വാൻറ്റേജ് അവരുടെ ബോളിംഗ് യൂണിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിക്കും. ആ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും നടരാജന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫിഗേഴ്സ് തന്നെ ഈ ഒരു മത്സരത്തിലും ആ ഒരു സ്കോർ കാർഡിൽ കാണാൻ സാധിക്കുന്നതാണ് എനിക്ക് പ്രതീക്ഷ. കാരണം പിച്ചിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.